പഞ്ചാബിലെ ദാൽ ഗ്രാമത്തിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ചൈനീസ് നിർമ്മിത ഡ്രോണുകൾ ബി എസ് എഫ് കണ്ടെടുത്തു. ഗ്രാമത്തിലെ കൃഷിയിടത്തിൽ നിന്നാണ് ഡ്രോണുകൾ കണ്ടെത്തിയത്. അതിർത്തിക്ക് സമീപം ബി എസ് എഫ് നടത്തിയ പട്രോളിംഗിലാണ് ഡ്രോണുകൾ തിരിച്ചറിഞ്ഞതെന്ന് ബി എസ് എഫ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഉന്നാവോ കേസുമായി ബന്ധപ്പെട്ട ഇരയുടെ പ്രായം തിരുത്തിയ വിഷയം അന്വേഷിക്കുന്നതിന് ഉദ്യോഗസ്ഥനെ അടിയന്തരമായി നിയമിക്കണമെന്ന് ഡൽഹി സാകേത് കോടതി. ഇത് സംബന്ധിച്ച് മജിസ്ട്രേറ്റ് ഉന്നാവോ എസ് പിക്ക് നിർദ്ദേശം നൽകി. കേസ് അന്വേഷിച്ചിരുന്ന ഉദ്യോഗസ്ഥന് സ്ഥലംമാറ്റം വന്നതിനെ തുടർന്നാണ് നടപടി. ഡൽഹി വനിതാ കമ്മീഷനിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ജീവനക്കാരെ നീക്കം ചെയ്യാൻ ഉത്തരവിട്ട് ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന. മുൻ ചെയർപേഴ്സൺ സ്വാതി മലിവാൾ അനധികൃതമായി നിയമനം നടത്തിയവരെയാണ് ഒഴിവാക്കിയതെന്ന് വി കെ സക്സേന എക്സിൽ കുറിച്ചു. ഇവരുടെ നിയമനം നിയമപരമല്ലെന്നും സക്സേന ചൂണ്ടിക്കാട്ടി. ഇത്തവണത്തെ ചാർധാം യാത്ര ഈ മാസം പത്തിന് ആരംഭിക്കും. ആദ്യത്തെ പതിനഞ്ച് ദിവസം വി വി ഐ പി ദർശനം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഉത്തരാഖണ്ഡ് ചീഫ് സെക്രട്ടറി മറ്റ് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങളിലേക്കും കത്തയച്ചു. സുരക്ഷിത യാത്ര ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് മെയ് പത്തിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ വി വി ഐ പി ദർശനം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉത്തരാഖണ്ഡിലെ പൌരാണിക ക്ഷേത്രങ്ങളായ ബദരീനാഥ്, കേദാർനാഥ്, ഗംഗോത്രി, യമുനോത്രി എന്നിവിടങ്ങളിലേക്കുള്ള യാത്രയാണ് ചാർധാം യാത്ര എന്നറിയപ്പെടുന്നത്.